എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കന്നഡ സൂപ്പർ സ്റ്റാർ ദർശൻ കൊലപാതക കേസിൽ അറസ്റ്റിൽ. നടി പവിത്ര ഗൗഡയ്ക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ചുവെന്നാരോപിച്ച് രേണുകാസ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിലാണ് അറസ്റ്റ്. ഈ കൊലപാതകം ദർശൻ ആസൂത്രണം ചെയ്തതാണെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. മൈസൂരു മൈസൂരുവിൽ നിന്നാണ് ദർശനെ അറസ്റ്റ് ചെയ്തത്. കാമാശി പല്ലിയ പോലീസാണ് ദർശനെ കസ്റ്റഡിയിലെടുത്തത്. നിലവിൽ ഇതുവരെ ആകെ പത്ത് പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ദർശനെ ചോദ്യം ചെയ്തു വരികയാണെന്ന് ബാംഗ്ലൂരു പോലീസ് കമ്മീഷണർ ബി ദയാനന്ദ പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസമാണ് സോമനഹള്ളി സ്വദേശി രേണുകാസ്വാമിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ചിത്രദുർഗയിൽ താമസിച്ചിരുന്ന ഇയാൾ മെഡിക്കൽ സപ്ലൈസ് സ്റ്റോറിൽ ജോലി ചെയ്യുമായിരുന്നു. ഒരു മാസം മുമ്പാണ് രേണുകാസ്വാമി കൊല്ലപ്പെട്ടതെങ്കിലും ഈ കഴിഞ്ഞ ശനിയാഴ്ചയാണ് മൃതദേഹം കണ്ടെത്തിയത്. കന്നഡ സിനിമയിൽ ഒരു ഒരു സിനിമയ്ക്ക് ഈ പുള്ളിക്കാരൻ, ഈ ദർശൻ പുള്ളിക്കാരൻ വാങ്ങുന്ന പ്രതിഫലം പത്ത് കോടി രൂപയാണ്. അപ്പോൾ അങ്ങനെ വലിയ ഉയർച്ചയിൽ നിൽക്കുന്ന ഒരു പുള്ളിക്കാരൻ, ഒരു നടൻ, ആ ഈ വക കാര്യങ്ങളിൽ ചെന്ന് പെടുക എന്ന് പറയുമ്പോൾ നമ്മുടെ dileep ഇനൊക്കെ പറ്റുന്ന പോലെ ഒരു അവസ്ഥയാണ്. dileep പിന്നെ കൊലപാതകം അല്ലെങ്കിൽ പോലും അതും ഏതാണ്ട് അതുപോലൊക്കെ തന്നെ. ആ ഒരു അവസരത്തിൽ അവർ മരിക്കുവോ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ആ കൊലപാതകം ആയേനെ. ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്മാർ ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ് അതിന് പറയുക, അതിന് കുത്തിക്കിഴപ്പെന്നല്ലാതെ എന്താ പറയുക. ഇപ്പോൾ ഒരു കാര്യമില്ലാതെ പോലീസ് എന്തായാലും ആ ഇങ്ങനെ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ അടുത്തിലേക്ക് വരികയല്ലോ. അതുപോലെ തെളിവുകൾ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, അതും ഇതും പറഞ്ഞ്.